Hi hello welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ജൂൺ ഇരുപത്തി അഞ്ചിന് നടക്കാൻ പോകുന്ന ഓഫീസ് അറ്റൻഡൻറ്റ് പരീക്ഷയ്ക്കും ഇനി വരാൻ പോകുന്ന എൽ ജി എസ് പരീക്ഷയ്ക്കും എൽ ഡി സി പരീക്ഷയ്ക്കും ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കും എല്ലാം പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് തൊഴിൽ വീതിയുടെ സപ്ലിമെൻ്റ് ആയിട്ടുള്ള വിന്നറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ പൈതൃക കലാരൂപങ്ങളുടെ പട്ടികയിൽ ഇടം കണ്ടെത്തിയ ഗർബ നൃത്തം ഏത് സംസ്ഥാനത്തെ പാരമ്പര്യ നൃത്തരൂപമാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഗുജറാത്തിലെ പാരമ്പര്യ നൃത്തരൂപമാണ് ഗർബ നൃത്തം. ഗർബ നൃത്തം യുനെസ്കോയുടെ പൈതൃക കലാരൂപങ്ങളുടെ പട്ടികയിൽ ഇടം കണ്ടെത്തി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മിഥിലി ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം? ആൻസർ ഓപ്ഷൻ സി ആണ്, മാലിദ്വീപാണ് മിഥിലി ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഥിലി ചുഴലിക്കാറ്റ്. മാലിദ്വീപാണ് മിഥിലി ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത്. അടുത്തത്, ചുവടെ നൽകിയവരിൽ ഏത് വിഖ്യാത ഫുട്ബോൾ താരമാണ് സൗദി അറേബ്യൻ പ്രൊഫഷണൽ ടീമായ അൽ നസറിന് വേണ്ടി ബൂട്ടണിഞ്ഞത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് സൗദി അറേബ്യൻ പ്രൊഫഷണൽ ടീമായ അൽ നസറിന് വേണ്ടി ബൂട്ടണിഞ്ഞത്. അടുത്തത്, നാഗ്പൂരിൽ നടന്ന നൂറ്റിയെട്ടാം ദേശീയ ശാസ്ത്ര കോൺഗ്രസിൽ വനിതാ ശാസ്ത്ര പ്രതിഭകളെ ആദരിക്കാനായി ഒരുക്കിയ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം കണ്ടെത്തിയ മലയാളി വനിതകളിൽ ഉൾപ്പെടാത്തത് ആരാണ്? ടെസി തോമസ്, അന്ന മാണി, ജാനകി അമ്മാൾ, മേരി പുന്നൻ ലൂക്കോസ്. അപ്പോൾ ഇതിൽ നാഗ്പൂരിൽ നടന്ന നൂറ്റിയെട്ടാം ദേശീയ ശാസ്ത്ര കോൺഗ്രസിൽ വനിതാ ശാസ്ത്ര പ്രതിഭകളെ ആദരിക്കാനായി ഒരുക്കിയ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം കണ്ടെത്തിയ മലയാളി വനിതകളിൽ ഉൾപ്പെടാത്തത് ടെസി തോമസ് ആണ്. ഇതിൽ അന്ന മാണി, ജാനകി അമ്മാൾ, മേരി പുന്നൻ ലൂക്കോസ് എന്നിവർ ഈ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം കണ്ടെത്തിയ മലയാളി വനിതകളാണ്. അപ്പോൾ എന്താണ്? നാഗ്പൂരിൽ നടന്ന നൂറ്റിയെട്ടാം ദേശീയ ശാസ്ത്ര കോൺഗ്രസിൽ വനിതാ ശാസ്ത്ര പ്രതിഭകളെ ആദരിക്കാനായി ഒരുക്കിയ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം കണ്ടെത്തിയ മലയാളി വനിതകൾ ആരൊക്കെയാണ്? അന്ന മാണി, ജാനകി അമ്മാൾ, മേരി പുന്നൻ ലൂക്കോസ് എന്നിവരാണ്. അടുത്തത്, നിലവിലെ കേരള മന്ത്രിസഭയിൽ നിയമം, കയർ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി? ആൻസർ ഓപ്ഷൻ ബി ആണ്, പി രാജീവ് ആണ്. അടുത്തത്, കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാര ജേതാവ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ടി പത്മനാഭനാണ്. കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാര ജേതാവാണ് ടി പത്മനാഭൻ. അടുത്തത്, വിദ്യാർത്ഥികൾക്ക് ആർത്തവാവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കുസാറ്റാണ് വിദ്യാർത്ഥികൾക്ക് ആർത്തവാവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല. അടുത്തത്, ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭ നിയന്ത്രിക്കാനുള്ള വൈസ് ചെയർപേഴ്സന്റെ പാനലിൽ ഇടം കണ്ടെത്തിയ ആദ്യ നോമിനേറ്റഡ് അംഗം?
ആൻസർ ഓപ്ഷൻ ബി ആണ് പി ടി ഉഷയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭ നിയന്ത്രിക്കാനുള്ള വൈസ് ചെയർപേഴ്സന്റെ പാനലിൽ ഇടം കണ്ടെത്തിയ ആദ്യത്തെ നോമിനേറ്റഡ് അംഗം. അടുത്തത് ബഷീർ സ്മാരക ട്രസ്റ്റ് പുരസ്കാരം നേടിയ നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ഓപ്ഷൻ എ ആണ് എം മുകുന്ദനാണ്. അപ്പോൾ നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്ക് ബഷീർ സ്മാരക ട്രസ്റ്റ് പുരസ്കാരം ലഭിച്ചു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സന്തോഷ് ട്രോഫി ഫുട്ബോളിലെ സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയായ സ്റ്റേഡിയം? ആൻസർ ഓപ്ഷൻ ഡി ആണ് King Fahd International Stadium, Riyadh. റിയാദിലെ കിങ് ഫഹദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോളിലെ സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങൾ നടന്നത്. താഴെ കൊടുത്തവയിൽ ഏത് സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായാണ് ഇന്ത്യൻ വംശജനായ നീൽ മോഹൻ തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് യൂട്യൂബിന്റെ സിഇഒ ആയാണ് നീൽ മോഹൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗോൾഡൻ ഗ്ലോബ് പായ്വഞ്ചി ഓട്ടത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ആദ്യ ഏഷ്യക്കാരനായി മാറിയ അഭിലാഷ് ടോമി ആ മത്സരത്തിനായി ഉപയോഗിച്ച പായ്വഞ്ചിയുടെ പേര് എന്താണ്? ഓപ്ഷൻ സി ആണ് ബയാനത്ത് എന്നാണ് അഭിലാഷ് ടോമി ഗോൾഡൻ ഗ്ലോബ് പായ്വഞ്ചി ഓട്ടത്തിൽ ഉപയോഗിച്ച പായ്വഞ്ചിയുടെ പേര്. അടുത്തത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഓപ്ഷൻ ബി ആണ് ഹുബ്ബള്ളിയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം. അടുത്തിടെ പൂനെയിൽ നടന്ന മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയും ഏത് രാജ്യവും പങ്കെടുത്ത സംയുക്ത സൈനിക അഭ്യാസമാണ്? മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ് ശ്രീലങ്ക. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ പങ്കെടുത്ത സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരായിരുന്നു മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്തത് കേരള പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷയായിരുന്ന ആരാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ തമിഴ്നാടിന്റെ ഗവർണർ പദവി അലങ്കരിച്ചത്? ആരായിരുന്നു? ഓപ്ഷൻ എ ആണ് ഫാത്തിമ ബീവി ആണ്. അടുത്തത് മലയാളികൾ പടത്തിക്കോര എന്ന് വിളിക്കുന്ന ഏത് മത്സ്യമാണ് ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ബി ആണ് ഗോലാണ് ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി ടൈംഡ് ഔട്ടിലൂടെ പുറത്തായ ക്രിക്കറ്റർ? ആൻസർ ഓപ്ഷൻ സി ആണ് ഏഞ്ചലോ മാത്യൂസ്. തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച യൂറോപ്യൻ രാജ്യം? ആൻസർ ഓപ്ഷൻ എ ആണ് ഐസ്ലാൻഡ് ആണ്. കാലം സാക്ഷി എന്നത് ഏത് മുൻ കേരള മുഖ്യമന്ത്രിയുടെ ആത്മകഥയാണ്? കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ്? ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ഇസ്രയേലിലെ യുദ്ധഭൂമിയിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനായി ഇന്ത്യൻ സായുധ സേന രൂപം കൊടുത്ത ദൗത്യം?
ആൻസർ ഓപ്ഷൻ എ ആണ്, ഓപ്പറേഷൻ അജയ് ആണ്. ഓക്കെ, ഓപ്പറേഷൻ അജയ് എന്താണ്? ഇസ്രയേലിലെ യുദ്ധഭൂമിയിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനായി ഇന്ത്യൻ സായുധ സേന രൂപം കൊടുത്ത ദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. അടുത്തത് the leader എന്ന പത്രം ആരംഭിച്ച ഭാരതരത്ന ജേതാവ്. The leader എന്ന പത്രം ആരംഭിച്ചതാരാണ്? ഓപ്ഷൻ ഡി ആണ്, മദൻ മോഹൻ മാളവ്യ ആണ്. അടുത്തത് ബ്രിട്ടീഷ് ഭരണാധികാരികളും അവരുമായി ബന്ധപ്പെട്ട വസ്തുതകളും താഴെ കൊടുക്കുന്നു. തെറ്റായ ജോഡി ഏതാണ്? ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ടു വാറൻ ഹേസ്റ്റിങ്സ് പ്രഭു. അത് ശരിയാണ്, ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓപ്ഷൻ ബി സൈനിക സഹായ വ്യവസ്ഥ വെല്ലസ്ലി പ്രഭു, അതും ശരിയാണ്. ഓപ്ഷൻ സി എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് ഡൽഹൌസി പ്രഭു, അത് തെറ്റാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് ആരുടെ കാലഘട്ടത്തിലായിരുന്നു? മേയോ പ്രഭുവിൻ്റെ കാലത്തായിരുന്നു. അപ്പോൾ ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള ജോഡി. ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് മേയോ പ്രഭുവിൻ്റെ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ ഡിയിൽ എന്തായിരുന്നു? ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തു ഹാർഡിഞ്ച് രണ്ടാമൻ, അതും ശരിയാണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ഹാർഡിഞ്ച് രണ്ടാമനാണ്. അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ അധ്യക്ഷൻ. ആൻസർ ഓപ്ഷൻ ബി ആണ്, ദാദാഭായ് നവറോജി ആയിരുന്നു I N സിയുടെ രണ്ടാമത്തെ അധ്യക്ഷൻ. ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ഡബ്ല്യു സി ബാനർജി ആയിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ. അടുത്തത് ബംഗാൾ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന കഴ്സൺ വൈലിയെ ലണ്ടനിൽ വധിച്ച വിപ്ലവകാരി. ആൻസർ ഓപ്ഷൻ എ ആണ്, മദൻലാൽ ധിംഗ്ര. മദൻലാൽ ധിംഗ്രയാണ് ബംഗാൾ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന കഴ്സൺ വൈലിയെ ലണ്ടനിൽ വധിച്ച വിപ്ലവകാരി. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേദിയായ കടൽ തീരം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വേദാരണ്യം. താഴെ കൊടുത്തവയിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധമില്ലാത്ത committee. Doctor Radhakrishnan commission, Liberhan commission, Lakshmanaswami Mudaliar commission, D S Kothari commission. അപ്പോൾ ഇതിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധമില്ലാത്ത കമ്മിറ്റി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലിബറാൻ കമ്മീഷൻ ആണ്. Doctor Radhakrishnan commission, Lakshmanaswami Mudaliar commission, D S Kothari commission എന്നിവ വിദ്യാഭ്യാസ കമ്മീഷനുകളാണ്. അടുത്തത് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതൊക്കെ വർഷങ്ങളിലാണ് ഇന്ത്യയിൽ നോട്ട് നിരോധനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, എഴുപത്തി എട്ട്, രണ്ടായിരത്തി പതിനാറ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വർഷങ്ങളിലാണ് ഇന്ത്യയിൽ നോട്ട് നിരോധനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിലാണ് ഇന്ത്യയിൽ നോട്ട് നിരോധനം നടന്നത്. ഓക്കെ, ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് നാല് അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിലാണ് ഇന്ത്യയിൽ നോട്ട് നിരോധനം നടന്നത്.
അടുത്തത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യ നെഹ്റു മന്ത്രിസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ചുവടെ നൽകുന്നു. തെറ്റായ ജോഡി ഏതാണ്? വാർത്താ വിതരണം സർദാർ വല്ലഭായി പട്ടേൽ ശരിയാണ്. പ്രതിരോധം ബൽദേവ് സിംഗ് അതും ശരിയാണ്. റെയിൽവേ ജോൺ മത്തായി ശരിയാണ്. കൃഷി ജഗജീവൻ റാം അതാണ് തെറ്റായിട്ടുള്ളത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ മന്ത്രിസഭയിലെ കൃഷി മന്ത്രി ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. കൃഷി ഭക്ഷ്യ മന്ത്രി രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ജഗജീവൻ റാം തൊഴിൽ മന്ത്രിയായിരുന്നു. ഓക്കെ, തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു ജഗജീവൻ റാം. കൃഷി രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. അടുത്തത് ഇന്ത്യയിലെ ആണവോർജ നിലയങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും ചുവടെ നൽകുന്നു. അതിൽ തെറ്റായ ജോഡി ഏതാണ്? കൈഗ രാജസ്ഥാൻ, താരാപൂർ മഹാരാഷ്ട്ര, കക്രാപാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി ഓപ്ഷൻ എ ആണ്. കൈഗ എവിടെയാണ്? കർണാടകയിലാണ്, രാജസ്ഥാനല്ല, കൈഗ കർണാടകയിലാണ്. താരാപൂർ മഹാരാഷ്ട്ര, കക്രാപാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ് എന്നിവ ശരിയാണ്. താരാപൂർ ആണവോർജ നിലയം മഹാരാഷ്ട്രയിലാണ്, കക്രാപാറ ഗുജറാത്തിലാണ്, നറോറ ഉത്തർപ്രദേശിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം എത്ര തരത്തിൽ ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കാം? ആൻസർ ഓപ്ഷൻ സി ആണ്, അഞ്ച് തരത്തിൽ ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കാം. അടുത്തത് മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, സർദാർ വല്ലഭായി പട്ടേലാണ്. അടുത്തത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത്? ആൻസർ ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തിനാലാം ഭേദഗതി വഴിയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പാണ് എല്ലാവർക്കും സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം നൽകുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ആർട്ടിക്കിൾ പതിനാറാണ് അവസര സമത്വം നൽകുന്നത്. ഇന്ത്യയിലെ ആദ്യ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം വിസ്തീർണം എത്ര ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ മൊത്തം വിസ്തീർണം. അടുത്തത് ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ചെറിയ രാജ്യം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഭൂട്ടാൻ. അടുത്തത് പ്രോജക്റ്റ് ബീക്കൺ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ്, റോഡ് നിർമ്മാണം. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടില്ലാത്ത റെയിൽവേ പാത?
ആൻസർ ഓപ്ഷൻ സി ആണ് മുംബൈ മാത്തറൻ റെയിൽവേ ആണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടില്ലാത്ത റെയിൽവേ പാത. അപ്പോൾ നീലഗിരി mountain railway, Kalka Shimla railway, Darjeeling Himalayan railway എന്നിവ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള റെയിൽവേ പാതകളാണ്. അടുത്തത് ജോളി ഗ്രാന്റ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് ഡെറാഡൂണിലാണ് ജോളി ഗ്രാന്റ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അളകാപുരി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് കണ്ണൂർ ജില്ലയിലാണ് അളകാപുരി വെള്ളച്ചാട്ടം. അടുത്തത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യമായ കരിമീനിന്റെ ശാസ്ത്രീയ നാമം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് എട്രോപ്ലസ് സുരാറ്റൻസിസ് എന്നാണ്. അടുത്തത് തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. ആൻസർ ഓപ്ഷൻ ഡി ആണ് പറമ്പിക്കുളം. അടുത്തത് താഴെ നൽകിയവയിൽ ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം. ആൻസർ ഓപ്ഷൻ ബി ആണ് ബോഡി നായ്ക്കന്നൂർ ചുരമാണ് ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം. അടുത്തത് ബാലപ്പൂണി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പള കായലിൽ പതിക്കുന്ന നദി. ആൻസർ ഓപ്ഷൻ സി ആണ് മഞ്ചേശ്വരം പുഴയാണ് ബാലപ്പൂണി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പള കായലിൽ പതിക്കുന്ന നദി. അടുത്തത് പനയോലയുടെയും നീരാളിയുടെയും ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ എന്ന വിശേഷണം ഏത് കായലിനാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് അഷ്ടമുടി. കേരളത്തിൽ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. ആൻസർ ഓപ്ഷൻ സി ആണ് മാങ്കുളമാണ് കേരളത്തിൽ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോളിന് വേദിയായ കേരളത്തിലെ നഗരം. ആൻസർ ഓപ്ഷൻ സി ആണ് എറണാകുളമാണ് ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോളിന് വേദിയായ കേരളത്തിലെ നഗരം. അടുത്തത് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയത് ഏത് ദിവാനായിരുന്നു? ആൻസർ ഓപ്ഷൻ എ ആണ് പി രാജഗോപാലാചാരി. അടുത്തത് മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയതാര്? ആൻസർ ഓപ്ഷൻ സി ആണ് ജി പി പിള്ളയാണ്. സി കേശവന്റെ പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ് നിവർത്തന പ്രക്ഷോഭം. ബാഹുലേയൻ, കുഞ്ഞാപ്പി, ഗോവിന്ദ പണിക്കർ എന്നിവരിലൂടെ ആരംഭിച്ച ചരിത്ര പ്രക്ഷോഭം. ആൻസർ ഓപ്ഷൻ ബി ആണ് വൈക്കം സത്യാഗ്രഹം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി കരുതപ്പെടുന്ന സമത്വ സമാജം സ്ഥാപിച്ചതാര്? സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ മലയാളി വനിത?
ആൻസർ ഓപ്ഷൻ ഡി ആണ് എം ഡി വത്സമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ സമ്മാന ജേതാവായ യോൺ ഫോസെ ഏതു രാജ്യത്തു നിന്നുള്ള എഴുത്തുകാരനാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് നോർവേ. യോൺ ഫോസെ നോർവേയിൽ നിന്നുള്ള എഴുത്തുകാരനാണ്. താഴെ കൊടുത്തവയിൽ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം നിർവഹിക്കാത്ത ചലച്ചിത്രം? ആൻസർ ഓപ്ഷൻ സി ആണ് ഉത്തരായനം. കൊടിയേറ്റം, മുഖാമുഖം, അനന്തരം എന്നിവ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചലച്ചിത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന Indian Premier League cricket final മത്സരത്തിൽ ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് അഞ്ചാം ലീഗ് കിരീടം സ്വന്തമാക്കിയത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് അഞ്ചാം ലീഗ് കിരീടം സ്വന്തമാക്കിയത്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് കപുസ്റ്റിൻ യാർ. കപുസ്റ്റിൻ യാറിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്. അടുത്തത് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് സെറിബ്രം. ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര പ്രാവശ്യമാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് എഴുപത്തിരണ്ട് പ്രാവശ്യമാണ്. അടുത്തത് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി? ആൻസർ ഓപ്ഷൻ ഡി ആണ് വൃക്കയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. ഏത് വൈറ്റമിനാണ് രാസപരമായി പാന്റോതെനിക് ആസിഡ്? പാന്റോതെനിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഏത് വൈറ്റമിനാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് വൈറ്റമിൻ ബി ഫൈവ് ആണ്. കനകം, സ്വർണ്ണപ്രഭ, കാർത്തിക, ഗ്രാമലക്ഷ്മി തുടങ്ങിയവ കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഏത് വ്യത്യസ്ത ഇനങ്ങളാണ്? Kanakam, Swarnaprabha, Karthika, Gramalakshmi. Answer option C ആണ് നെല്ലിൻ്റെ ഇനങ്ങളാണ് കനകം, സ്വർണ്ണപ്രഭ, കാർത്തിക, ഗ്രാമലക്ഷ്മി. അടുത്തത് ഒരു ആറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും ആകെ എണ്ണത്തെ കുറിക്കുന്നത് എന്താണ്? ഒരു ആറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും ആകെ എണ്ണത്തെ കുറിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ് മാസ് നമ്പർ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മൂലകത്തിനാണ് ഫ്രാൻസിൻ്റെ പഴയ പേരിൽ നിന്ന് പേര് ലഭിച്ചത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ഗാലിയം. ഗാലിയത്തിനാണ് ഫ്രാൻസിൻ്റെ പഴയ പേരിൽ നിന്ന് പേര് ലഭിച്ചത്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ പദാർത്ഥത്തിൻ്റെ പ്രധാന അവസ്ഥകളിൽ പെടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് ആൽഫ ബീറ്റ കണ്ടൻസേറ്റ്. ഇതാണ് പദാർത്ഥത്തിൻ്റെ പ്രധാന അവസ്ഥകളിൽ പെടാത്തത്. Quark gluon plasma, fermionic condensate, Bose Einstein condensate എന്നിവ പദാർത്ഥത്തിൻ്റെ പ്രധാന അവസ്ഥകളിൽ പെടുന്നവയാണ്. താഴെ നൽകിയവയിൽ മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ചവണയാണ് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നത് ഏത് ബലം മൂലമാണ്? തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നത് ഏത് ബലം മൂലമാണ്?
ആൻസർ ഓപ്ഷൻ എ ആണ് അപകേന്ദ്രബലം. അപകേന്ദ്രബലം മൂലമാണ് തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നത്. അടുത്തത് ബോർഡറ്റെല്ല പെർട്ടൂസിസ് എന്ന ബാക്ടീരിയ കാരണമുണ്ടാകുന്ന രോഗം. ആൻസർ ഓപ്ഷൻ എ ആണ് വില്ലൻ ചുമ. വില്ലൻ ചുമയാണ് ബോർഡറ്റെല്ല പെർട്ടൂസിസ് എന്ന ബാക്ടീരിയ കാരണമുണ്ടാകുന്ന രോഗം. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് എവിടെ? കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് എവിടെയാണ്? ഓപ്ഷൻ സി ആണ് കോഴിക്കോടാണ്. കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഡോക്ടറെ കാണാൻ ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതി. ആൻസർ ഓപ്ഷൻ ഡി ആണ് ഇ സഞ്ജീവനി. ഇ സഞ്ജീവനിയാണ് കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഡോക്ടറെ കാണാൻ ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതി. എപ്പിസ്റ്റാക്സിസ് എന്നത് ശരീരത്തിലെ ഏത് ഭാഗത്ത് നിന്നുള്ള രക്തസ്രാവമാണ്? എപ്പിസ്റ്റാക്സിസ് എന്നത് ശരീരത്തിലെ ഏത് ഭാഗത്ത് നിന്നുള്ള രക്തസ്രാവമാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് മൂക്കിൽ നിന്നുള്ള രക്തസ്രാവത്തിനെയാണ് എപ്പിസ്റ്റാക്സിസ് എന്ന് പറയുന്നത്. ഏത് രോഗമാണ് നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ് സ്കർവി ആണ് നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ സ്കർവി ഏത് വിറ്റാമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്? വിറ്റാമിൻ സിയുടെ അഭാവത്താൽ ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം തുടങ്ങിയ വിവിധ രോഗങ്ങൾ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായി ധനസഹായം ലഭ്യമാക്കുന്ന സാമൂഹിക സുരക്ഷാ മിഷന്റെ പദ്ധതി. ആൻസർ ഓപ്ഷൻ ബി ആണ് താലോലമാണ്. അപ്പോൾ താലോലം എന്താണ്? ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം തുടങ്ങിയ വിവിധ രോഗങ്ങൾ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായി ധനസഹായം ലഭ്യമാക്കുന്ന സാമൂഹിക സുരക്ഷാ മിഷന്റെ പദ്ധതിയാണ് താലോലം. അടുത്തത് ഗർഭിണികളായ സ്ത്രീകൾക്കും പ്രസവാനന്തരം അമ്മമാർക്കും പ്രത്യേക മാനസിക സേവനങ്ങൾ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി. ആൻസർ ഓപ്ഷൻ ബി ആണ് അമ്മ മനസ്സ്. അപ്പോൾ അമ്മ മനസ്സ് പദ്ധതി എന്താണ്? ഗർഭിണികളായ സ്ത്രീകൾക്കും പ്രസവാനന്തരം അമ്മമാർക്കും പ്രത്യേക മാനസിക സേവനങ്ങൾ ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് അമ്മ മനസ്സ്. അടുത്തത് ആര് കേരള മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് Sree Chitra Tirunal Institute for Medical Science and Technology ആരംഭിച്ചത്? ആൻസർ ഓപ്ഷൻ എ ആണ് സി അച്യുതമേനോൻ. സി അച്യുതമേനോൻ കേരള മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് Sree Chitra Tirunal Institute for Medical Science and Technology ആരംഭിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവിതശൈലിയിൽ ആരോഗ്യപരമായ മാറ്റം കൊണ്ടുവരാനായി ആരംഭിച്ച പദ്ധതി. ആൻസർ ഓപ്ഷൻ എ ആണ് ലീപ്പ്. അപ്പോൾ എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവിതശൈലിയിൽ ആരോഗ്യപരമായ മാറ്റം കൊണ്ടുവരാനായി ആരംഭിച്ച പദ്ധതിയാണ് ലീപ്പ്. ലീപ്പ്.
കുട്ടികളിലെ ശ്രവണ സംബന്ധമായ വൈകല്യങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കുന്നതിനായി അനുയാത്ര പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ പദ്ധതി? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കാതോരം. കുട്ടികളിലെ ശ്രവണ സംബന്ധമായ വൈകല്യങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കുന്നതിനായി അനുയാത്ര പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് കാതോരം. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.